ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകനായി gautham gambhir വന്നതിന് പിന്നാലെ ഇന്ത്യൻ താരങ്ങൾ ആഭ്യന്തര ക്രിക്കറ്റ് കൂടുതൽ കളിക്കണമെന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ്. മോശ ഫോമിലുള്ള എല്ലാ താരങ്ങളും ഇപ്പോൾ ആഭ്യന്തര ക്രിക്കറ്റ് കളിച്ച് ഫോം തെളിയിക്കാൻ നിർബന്ധിതരാവുകയാണ്. ദുലീപ് ട്രോഫിയിലും ഇറാനി കപ്പിലുമെല്ലാം ഇന്ത്യൻ ടീമിനായി കളിക്കുന്ന പല താരങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം പരിശീലകൻ gautham gambhirന്റെ നിർദ്ദേശപ്രകാരവുമാണ്. ഇനി രഞ്ജി ട്രോഫിയാണ് വരാനിരിക്കുന്നത്. പ്രധാന ആഭ്യന്തര ടൂർണമെന്റായ രഞ്ജി ട്രോഫിയിൽ ഒട്ടുമിക്ക ഇന്ത്യൻ താരങ്ങളെ കളിക്കണമെന്ന നിർദ്ദേശമാണ് ടീം മാനേജ്മെന്റ് വെച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ 12 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം Virat Kohliയും രഞ്ജി ട്രോഫി കളിക്കാൻ പോവുകയാണെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഡൽഹിയുടെ സാധ്യത രഞ്ജി ടീമിൽ Virat Kohliയും ഋഷഭ് പന്തും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. Virat Kohliയുടെ സമീപകാല പ്രകടനങ്ങൾ നോക്കുമ്പോൾ അദ്ദേഹം രഞ്ജി ട്രോഫി കളിക്കുന്നതാണ് നല്ലത്. പഴയ ടൈമിംഗ് ഇപ്പോൾ കോഹ്ലിക്കില്ല. ലഭിക്കുന്ന മികച്ച തുടക്കത്തെ വലിയ സ്കോറാക്കി മാറ്റാനുള്ള കഴിവും കോഹ്ലിക്ക് നഷ്ടമായിരിക്കുകയാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കളിച്ച് ഫോം വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നതിന് ടീമിനെ കാര്യമായി ബാധിക്കും. കോഹ്ലി രഞ്ജി ട്രോഫി കളിച്ച് ഫോം വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നതാണ് നല്ലത്. ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച താരങ്ങളുമുണ്ട്. മികച്ച പേസർമാരെ സ്പിന്നർമാരെ നേരിട്ട് കോഹ്ലിക്ക് പഴയ ഫോമിലേക്ക് തിരിച്ചെത്താൻ സാധിക്കും. T20 മതിയാക്കി ടെസ്റ്റിലും ഏകദിനത്തിലും മികവ് കാട്ടാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. മികച്ച ഫിറ്റ്നസ് ഉണ്ടെങ്കിലും പ്രകടന മികവ് താഴോട്ട് തന്നെയാണ്. അടുത്ത ഏകദിന ലോകകപ്പ് കൂടെ കളിച്ച് പടിയിറങ്ങണമെന്നാണ് കോഹ്ലിയുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആഭ്യന്തര ക്രിക്കറ്റ് കളിച്ച് ഫോം നിലനിർത്തുന്നത് കോഹ്ലിക്ക് വളരെയധികം ഗുണം ചെയ്യുമെന്ന് തന്നെ പറയാം. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ഗംഭീര ബാറ്റിംഗ് റെക്കോർഡ് കോഹ്ലിക്ക് അവകാശപ്പെടാം. 146 മത്സരത്തിൽ നിന്ന് 11,120 റൺസാണ് കോഹ്ലി നേടിയത്. 49.5 ശരാശരി കോഹ്ലി കളിച്ച മത്സരങ്ങളിൽ 36 സെഞ്ചുറിയും 38 അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടും. കോഹ്ലി സൂപ്പർ താരമായി അതിവേഗം വളർന്ന താരമാണ്. അതുകൊണ്ട് തന്നെ കോഹ്ലിക്ക് പിന്നീട് ആഭ്യന്തര ക്രിക്കറ്റിലേക്ക് മടങ്ങിവരവ് ആവശ്യമായി വന്നിട്ടില്ല. പല സൂപ്പർ താരങ്ങളും മോശം ഫോമിലായ സമയത്ത് ആഭ്യന്തര ക്രിക്കറ്റ് കളിച്ചാണ് ഫോം വീണ്ടെടുത്തത്. എന്നാൽ Virat Kohliക്ക് 2.5 വർഷത്തോളമായി മോശം ഫോം വേട്ടയാടിയിട്ടും അദ്ദേഹം ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാൻ തയ്യാറായിട്ടില്ല. വിശ്രമത്തിൽ പോയി തിരിച്ചു വന്ന് ഫോം വീണ്ടെടുക്കുകയാണ് കോഹ്ലിയുടെ രീതി. അതിപ്പോൾ ഇന്ത്യൻ ടീമിൽ പ്രാവർത്തികമാക്കൂല എന്നാണ് കണ്ടറിയേണ്ടത്. എന്നാൽ ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാൻ ഇപ്പോൾ കോഹ്ലി നിർബന്ധിതനാവുകയാണ്. കോഹ്ലിയോടൊപ്പം ഋഷഭ് പന്ത് ടീമിലുണ്ടാകുമെന്ന് ഉറപ്പാണ്. നവദീപ് സൈനിയും ടെസ്റ്റ് ടീമിലേക്കുള്ള മടങ്ങിവരവ് പ്രതീക്ഷിക്കുന്നു. മികച്ച ഫോമിലുള്ള അനുജ് റാവത്തിനെയും ഹർഷിത് റാണയും മയങ്ക് യാദവ്, സുയാഷ് ശർമ്മ എന്നിവരും ഡൽഹി ടീമിലുണ്ടാകും. ആയുഷ് ബദോണി, ഋതിക് ഷോക്കിൻ, ലളിത് യാദവ്, യശ് ദൽ, മൻപ്രീത് സിംഗ് തുടങ്ങിയവരെല്ലാം രഞ്ജി ട്രോഫി ടീമിൽ ഉൾപ്പെടുമെന്നുറപ്പാണ്.